മലയാളത്തിലെ ആദ്യത്തെ സിനിമാ സ്റ്റുഡിയോ സ്ഥാപിതമാകുന്നത് ആലപ്പുഴയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കുഞ്ചാക്കോയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഉദയ സ്റ്റുഡിയോ. എഴുപത്തി അഞ്ചിലധികം ചിത്രങ്ങളാണ് ഉദയയുടെ ബാനറിൽ നിർമ്മിക്കപ്പെട്ടത്. കുഞ്ചാക്കോയുടെ നിഴലായി നടന്ന സഹോദരൻ അപ്പച്ചൻ അദ്ദേഹത്തിന്റെ മരണശേഷം നവോദയ എന്ന പുതിയൊരു ബാനറിന് രൂപം നൽകി. പതിമൂന്ന് സിനിമകൾ മാത്രമാണ് നവോദയയുടെ ബാനറിൽ പുറത്തിറങ്ങിയത്. പക്ഷേ ചിത്രങ്ങൾ ഓരോന്നും മലയാള സിനിമയിൽ പുതിയ ചരിത്രം നിർമ്മിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ റിലീസായ കടത്തനാട്ടുമാക്കമാണ് നവോദയയുടെ ബാനറിൽ നിർമ്മിച്ച ആദ്യ സിനിമ. ചിത്രത്തിന്റെ രചന ശാരംഗപാണിയുടേതായിരുന്നു. പ്രേംനസീർ, ജയൻ, ജയഭാരതി, ഷീല തുടങ്ങിയവരായിരുന്നു പ്രധാന അഭിനേതാക്കൾ. അതേ വർഷം തന്നെ സെപ്റ്റംബർ ഒന്നിന് മലയാളത്തിലെ ആദ്യത്തെ സിനിമാസ്കോപ്പ് ചിത്രം നിർമ്മിച്ചു നവോദയ. തച്ചോളി അമ്പു. തിരക്കഥ എൻ ഗോവിന്ദൻകുട്ടിയുടേത്. യൂസഫ് അലി കേച്ചേരിയുടെ വരികൾക്ക് ഈണം നൽകിയത് K Raghavan. Prem Nazir, Sivaji Ganesan, M N Nambiar, Jayan, K P Ummer, Balan K Nair, Unnimary, K R Vijaya തുടങ്ങിയവരായിരുന്നു താരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ നവോദയയുടെ മൂന്നാമത്തെ ചിത്രം തിയേറ്ററുകളിലെത്തി. എൻ ഗോവിന്ദൻകുട്ടി തിരക്കഥയൊരുക്കിയ മാമാങ്കം. പി ഭാസ്കരന്റെ ഗാനങ്ങൾക്ക് ഈണം നൽകി കെ രാഘവൻ. പ്രേം നസീർ, ജയൻ, ജോസ് പ്രകാശ്, ആലുംമൂടൻ തുടങ്ങിയവരായിരുന്നു താരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മലയാളത്തിലെ ആദ്യത്തെ മൾട്ടി സ്റ്റാർ സിനിമ തീക്കടൽ നവോദയയുടെ ബാനറിൽ പുറത്തിറങ്ങി. പ്രേം നസീർ, മധു, സുകുമാരൻ, ശ്രീവിദ്യ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ഈ നാല് ചിത്രങ്ങളുടെയും നിർമ്മാതാവ് മാത്രമല്ല സംവിധായകനും കൂടിയായിരുന്നു അപ്പച്ചൻ. മലയാള സിനിമയുടെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പിറവിയെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഫാസിലിനെ സംവിധായകനാക്കി അപ്പച്ചൻ നിർമ്മിച്ച ഈ ചിത്രത്തിലെ നായകനും നായികയും വില്ലനും സംവിധായകനും സംഗീത സംവിധായകനുമെല്ലാം പുതുമുഖങ്ങളായിരുന്നു. ശങ്കറും പൂർണിമ ജയറാമുമായിരുന്നു നായികാ നായകന്മാർ. വില്ലനായി എത്തിയത് മോഹൻലാൽ. സംഗീത സംവിധായകൻ ജെറി അമൽദേവ്. മലയാളത്തിലെ ആദ്യത്തെ സെവൻറ്റി എം എം സിനിമയായ പടയോട്ടം പുറത്തിറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. നവോദയയുടെ ബാനറിൽ അപ്പച്ചൻ നിർമ്മിച്ച സിനിമയുടെ സംവിധായകൻ ജിജോ പുന്നൂസായിരുന്നു. തിരക്കഥ എൻ ഗോവിന്ദൻകുട്ടിയുടെയും. പ്രേം നസീർ, മധു, ശങ്കർ, മമ്മൂട്ടി, മോഹൻലാൽ, തിക്കുറിശി, ലക്ഷ്മി, പൂർണിമ ജയറാം തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നവോദയ നിർമ്മിച്ച എൻ്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് എന്ന ചിത്രത്തിലൂടെയാണ് ശാലിനി എന്ന ബാലതാരത്തിൻ്റെ പിറവി. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച ബാലതാരം, മികച്ച നടൻ എന്നിങ്ങനെ നാല് സംസ്ഥാന അവാർഡുകളാണ് സിനിമയെ തേടിയെത്തിയത്. രചനയും സംവിധാനവും ഫാസിലിൻ്റേതായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി സിനിമയാണ് my dear Kuttichathan. പ്രേക്ഷകരെ മുഴുവൻ കണ്ണട ധരിപ്പിച്ച സിനിമയെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ. നവോദയ അപ്പച്ചൻ നിർമ്മിച്ച my dear Kuttichathan സംവിധാനം ചെയ്തത് ജിജോ പുന്നൂസും തിരക്കഥ എഴുതിയത് രഘുനാഥ് പാലേരിയുമാണ്.
കൊട്ടാരക്കര ശ്രീധരൻ നായരായിരുന്നു കേന്ദ്ര കഥാപാത്രം. രഘുനാഥ് പാലേരി സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത് നവോദയയുടെ ബാനറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ഒന്നു മുതൽ പൂജ്യം വരെ. കഥയും തിരക്കഥയും രഘുനാഥിൻ്റേത് തന്നെ. ആശാ ജയറാം, ഗീതു മോഹൻദാസ്, മോഹൻലാൽ എന്നിവരായിരുന്നു അഭിനേതാക്കൾ. ഒ എൻ വിയുടെ വരികൾക്ക് ഈണം നൽകിയത് മോഹൻ സിത്താര. ടി കെ രാജീവ് കുമാർ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം അപ്പച്ചൻ നിർമ്മിച്ച ചാണക്യനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലായിരുന്നു ചിത്രത്തിൻ്റെ റിലീസ്. കമൽഹാസൻ, ജയറാം, മധു, തിലകൻ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. അപ്പച്ചൻ my dear കുട്ടിച്ചാത്തൻ്റെ രണ്ടാം ഭാഗം ഒരുക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ്. ജിജോ പുന്നൂസും രഘുനാഥ് പാലേരിയുമായിരുന്നു സംവിധായകർ. ജഗദീഷും ജഗതിയും പ്രധാന കഥാപാത്രങ്ങളായെത്തി. ബിച്ചു തിരുമലയുടെ വരികൾക്ക് സംഗീതം പകർന്നത് ഇളയരാജയാണ്. നവോദയ നിർമ്മിച്ച രണ്ടാമത്തെ ത്രീ ഡി ചിത്രമാണ് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ magic magic three D. Raghunath പാലേരിയും T K Rajeev കുമാറും ചേർന്ന് രചന നിർവഹിച്ച ചിത്രം ജിജോ പുന്നൂസ് സംവിധാനം ചെയ്തു. ഫാന്റസി ചിത്രമായ മാജിക് മാജിക് ത്രീ ഡി മികച്ച സ്പെഷ്യൽ ഇഫക്റ്റുകൾക്കുള്ള ദേശീയ പുരസ്കാരം നേടി. രണ്ടായിരത്തി പതിനൊന്നിൽ my dear കുട്ടിച്ചാത്തൻ്റെ ഡിജിറ്റൽ വേർഷൻ പുറത്തിറങ്ങി. ബൈബിൾ എന്ന പേരിൽ വലിയ മുതൽ മുടക്കിൽ ടി വി സീരിയൽ ആരംഭിച്ചെങ്കിലും ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. നവോദയ അപ്പച്ചൻ്റെ ദീർഘവീക്ഷണത്തിന് തെളിവാണ് ചെന്നൈയിലെ കിഷ്കിന്ധ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ തീം പാർക്കാണ് ചെന്നൈയിലെ താമ്പാരത്ത് നൂറ്റി പതിനാറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന കിഷ്കിന്ധ. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി പത്തിൽ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി അപ്പച്ചനെ ആദരിച്ചു കേരള സർക്കാർ. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.